ആല ഹസ്രത്ത് അഹമ്മദ് റസാ ഖാൻ ഇരുപതാം നൂറ്റാണ്ടിൽ ഇന്ത്യ കണ്ട ഏറ്റവും കൂടുതൽ മുസ്ലിമീങ്ങളുടെ ഒരു സപ്പോർട്ട് ലഭിച്ച ഒരു ഇമാമായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ ഒരു ഗ്രന്ഥമുണ്ട്. എപ്പോഴെങ്കിലുമൊക്കെ സ്ട്രെസ് അടിച്ചിരിക്കുമ്പോൾ ഇത്തിരി റിലാക്സേഷൻ ഒക്കെ വേണമെങ്കിൽ ഇച്ചിരി ഉറുദു ഒക്കെ അറിയാമെങ്കിൽ വായിക്കാൻ പറ്റിയ ഒരു ഗ്രന്ഥമാണ് ഈ ഒരു ഗ്രന്ഥം. ഈ ഇദ്ദേഹത്തിന്റെ നുസൂലെ ആയത്തെ ഫുർഖാൻ ബി സുക്കൂനെ ജമീനോ ആസ്മാൻ ഫുൾ ഓഫ് കോമഡി ഗ്രന്ഥമാണിത്. അൻപതോളം തെളിവുകൾ നികത്തി ഇദ്ദേഹം ആ, ഭൂമി ചലിക്കുന്നില്ല, ഭൂമി സാക്കിനാണ്, ഭൂമി സ്റ്റില്ലാണ് എന്ന് പറഞ്ഞ് തള്ളി മെതിക്കാൻ വേണ്ടി എഴുതി വെച്ച ഒരു ഗ്രന്ഥമാണ് ഈ ഒരു ഗ്രന്ഥം. അദ്ദേഹം വളരെ വൈകാരികമായി ഈ മുസ്ലിം സമൂഹത്തിനോട് ഈ ഗ്രന്ഥത്തിൽ വെച്ച് ചോദിക്കുവാണ്, നിങ്ങൾ എങ്ങനെയാണ് ശാസ്ത്രം ഭൂമി ചലിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അതിനെ സ്വീകരിക്കുക? എങ്ങനെയാണ് നിങ്ങൾക്കതിനെ സ്വീകരിക്കാൻ കഴിയുക? നമ്മുടെ ഖുർആൻ മുപ്പത്തിയഞ്ചാമത്തെ അധ്യായം നാലാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ടല്ലോ, ഇന്നല്ലാഹ യുംസിക്കു സമാവാതി വൽ അർള അൻ തസൂല വല ഇൻ സാലതാ ഇൻ അംസകുഹുമാ മിൻ അഹദിൻ മിൻ ബാദി ഇന്നഹു കാന ഹലീമൻ ഗഫൂറാ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, നിങ്ങൾക്ക് എങ്ങനെയാണ് പിന്നെ ഈ ഭൂമി ചലിക്കുന്നുണ്ട് എന്ന് പറയാൻ കഴിയുക? ഈ ആകാശങ്ങളും ഭൂമികളുമെല്ലാം ചലിക്കാതെ പിടിച്ചു നിർത്തുന്നത് അത് അള്ളാഹുവാണ്. എങ്ങാനും അത് ചലിച്ചു തുടങ്ങിയാൽ പിന്നെ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും അതിനെ പിടിച്ചു നിർത്താൻ കഴിയില്ല. അങ്ങനെ വളരെ പച്ചമാ പച്ചയായി ഖുർആനും അതിലേർപ്പെട്ട മുഫസ്സിറുകളെല്ലാം സു ഭൂമി ചലിക്കുന്നില്ല എന്ന് പറയുമ്പോൾ, ശാസ്ത്രം ചലിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ മുസ്ലിം ലോകമേ നിങ്ങൾക്ക് എങ്ങനെ കഴിയുമെന്ന് വളരെ വൈകാരികമായി അദ്ദേഹം ഈ മുസ്ലിം സമൂഹത്തിനോട് ചോദിക്കുകയാണ്.